പ്രശസ്ത ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണന് വിട നൽകി സാംസ്കാരിക കേരളം. തൃപ്പൂണിത്തുറയിലെ ശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. വിവിധ മേഖലകളിൽ നിരവധി പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു.
രാവിലെ 9-ന് എറണാകുളം ടൗൺ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ സിനിമാ, സാഹിത്യ, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരാണ് അന്തിമോപചാരമർപ്പിക്കാനെത്തിയത്. ജന്മനാടായ കുട്ടനാട്ടിൽ നിന്നടക്കം നിരവധി പേരും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം തൈക്കുടം AKG റോഡിലെ ലക്ഷാർച്ചന എന്ന വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. ഇവിടെയും പൊതുദർശനത്തിന് ശേഷം തൃപ്പൂണിത്തുറയിലെ ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച വൈകിട്ട് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തലമുറകൾ ഹൃദയത്തിലേറ്റിയ ഒരു പിടി ഗാനങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചാണ് മങ്കൊമ്പെന്ന പ്രതിഭയുടെ മടക്കം.
200-ലേറെ മലയാള സിനിമകളിലായി 700-ലേറെ ഗാനങ്ങൾ, 10-ലേറെ സിനിമകൾക്ക് തിരക്കഥ, ബാഹുബലി അടക്കമുള്ള മൊഴിമാറ്റ തിരക്കഥകൾ. മലയാളി മനസ്സിൽ കുളിർമഴ പെയ്യിച്ച നിരവധി ഗാനങ്ങളുടെ ശില്പിയായ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ കുട്ടനാട്ടുകാരുടെ അഭിമാനമാണ്.
സാഹിത്യബദ്ധങ്ങളായ ഭാവഗീതങ്ങളായിരുന്നു മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ രചിച്ച ഗാനങ്ങളെല്ലാം തന്നെ. അയജ്ഞലളിതങ്ങളായ പദപ്രയോഗങ്ങൾ കൊണ്ട് അദ്ദേഹം നമ്മെ അത്ഭുതപ്പെടുത്തി. അന്തരീക്ഷം അനുരാഗമധുരമാണെങ്കിലും എനിക്കെന്നും വിലപിക്കാനാണ് യോഗം എന്ന ആ പരിതാപം ഇത്ര ആയാസരഹിതമായി പങ്കുവച്ചവർ വേറെയില്ല. അവാച്യമായ ആത്മകർഷങ്ങളിൽ കാമുകിയുടെ താരുണ്യം അലിഞ്ഞ നിമിഷങ്ങൾ വാങ്മയ ചിത്രങ്ങളായി അദ്ദേഹം വരച്ചിടുമ്പോൾ ശ്രോതാക്കളിൽ അനുഭൂതിയുടെ പൂത്തിരി കത്തുന്നു. പറഞ്ഞു തുടങ്ങിയാൽ അങ്ങനെ എത്ര എത്ര. അച്ഛൻ്റെ നാടായ കുട്ടനാട്ടിലെ തന്നെ ചമ്പക്കുളത്ത് നിന്ന് ഹൈസ്കൂൾ പഠനത്തിന് ശേഷം അദ്ദേഹം അമ്മയുടെ നാടായ മങ്കൊമ്പ് ചതുർത്ഥ്യാകരിയിലെത്തി. ആ ഗ്രാമത്തിലെ സാഹിത്യപോഷിണി ഗ്രന്ഥശാലയാണ് അദ്ദേഹത്തിലെ സർഗവാസനയെ തട്ടി ഉണർത്തിയത്. നാടൻ പാട്ടിൻ്റെ മടിശീല കിലുക്കി കിലുക്കി അദ്ദേഹം എഴുതി തുടങ്ങിയതും അവിടെ നിന്നാണ്. തൻ്റെ ആദ്യകാല രചനകളിലൊന്നുമായി സാക്ഷാൽ വയലാർ രാമവർമ്മയെ കാണാൻ ആലപ്പുഴയ്ക്ക് പോയതുൾപ്പെടെ അക്കാലം ഓർത്തെടുക്കുകയാണ് സുഹൃത്തും അയൽവാസിയുമായ തോളൂർ ശിവൻപിള്ള.
എവിടെ പോകണമെങ്കിലും ഞങ്ങളും ഒരുമിച്ച് പോകും. ഈ പിന്നെ ആദ്യം ഈ ഗാനം എഴുതിയ വയലാർ രാമവർമ്മയെ കൊണ്ട് കാണിക്കുന്ന ഞാനും അവനും കൂടെ ആലപ്പുഴ പോയാണ് കാണിക്കുന്നത്. ആലപ്പുഴ ഒരു യോഗത്തിൽ വയലാർ രാമവർമ്മ പ്രസംഗിക്കാൻ വന്നപ്പം അവിടെ വെച്ചാണ് ഇവൻ എഴുതിയ ആദ്യ കവിതകൾ അദ്ദേഹത്തെ കാണിക്കുന്നത്. അത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് അവനോടൊരു പ്രത്യേക ഒരു സ്നേഹം തുടങ്ങി. അങ്ങനെയാണ് ഇവർ തമ്മിൽ ആ അഭേദ്യമായ ബന്ധം ഉണ്ടായത്. പിന്നെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം ഞങ്ങൾ ഈ നമ്മുടെ വായനശാലയുടെ അവിടെ ആ ജെട്ടിയുണ്ടല്ലോ, ആ ജെട്ടിയെ കയറി ഇരിക്കും.
മൂന്നാലഞ്ച് പേര് കാണും. അപ്പോൾ അവരുമായിട്ടിരുന്ന് വർത്തമാനം എല്ലാം പറഞ്ഞ് കുറേ കഴിയുമ്പോൾ അവൻ പറയും, നമുക്കൊന്ന് സിനിമയ്ക്ക് പോകാമെന്ന് പറയും. അന്ന് ബോട്ടേ ഉള്ളൂ. രാത്രി 8, 8:30 ആകുമ്പോഴത്തേക്ക് ഒരു ബോട്ട് വരും ആലപ്പുഴയ്ക്ക്. അതൊക്കെ കയറി ഞങ്ങൾ സെക്രട്ടറിയേക്കാണ് പോകുന്നു. സിനിമയും കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരുമ്പം അവൻ ഒരു കെട്ട് പുസ്തകങ്ങളാണ്, ഈ മാസികകളാണ് വാങ്ങിക്കുന്നത്, സിനിമാ മാസികകൾ.
ഓർമ്മകളിൽ മായാത്ത ഒരുപിടി മധുരഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച്, പുഷ്പാർച്ചന കഴിച്ച്, പുണ്യതീർത്ഥവും കുടിച്ച്, ലക്ഷാർച്ചനയും കണ്ടു മടങ്ങി മലയാളിയുടെ സ്വന്തം മങ്കൊമ്പ്.